kozhikode നഗരത്തിൽ dyfi യുവമോർച്ച സംഘർഷം. യുവമോർച്ച പ്രവർത്തകരെ മാത്രം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നതിനും കസ്റ്റഡിയിൽ എടുക്കുന്നതിനുമുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത് എന്നുമാണ് bjp ആരോപിക്കുന്നത്. നമസ്കാരം. kozhikode നഗരത്തിൽ dyfi യുവമോർച്ച സംഘർഷം. kozhikode എത്തിയ വിദ്യാഭ്യാസ മന്ത്രി വി sivankutty ക്ക് നേരെ യുവമോർച്ച പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നതിനിടെയാണ് പിറകിലൂടെ എത്തിയ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സംഘം യുവമോർച്ച പ്രവർത്തകരെ ആക്രമിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇന്ന് രാവിലെ kozhikode ജില്ലാ പഞ്ചായത്തിന്റെ ഉന്നത വിജയം, വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള അവാർഡ് വിതരണത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി എത്തിച്ചേർന്നതായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി വി sivankutty. തളി ക്ഷേത്രത്തിനടുത്തുള്ള കണ്ടംകുളം ജൂബിലി ഹാളിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി വി sivankutty ഇങ്ങോട്ട് പോകുന്നതിനിടെ തളി ക്ഷേത്രത്തിന് സമീപം വെച്ച യുവമോർച്ച പ്രവർത്തകർ മന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഇതോടെയാണ് സ്ഥലത്തെത്തിയ ഇതിനിടെ ഈ കരിങ്കൊടി കാണിക്കാൻ ശ്രമിച്ച പ്രവർത്തകരെ പോലീസ് പിടിച്ചുകൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. ഇതിനിടെയാണ് ഇവിടെ എത്തിയ എസ് എഫ് ഐയുടെയും ഡിവൈഎഫ്ഐയുടെയും സംഘം ഇത്തരത്തിൽ യുവമോർച്ച പ്രവർത്തകരെ ആക്രമിച്ചത് എന്നാണ് അവർ ആരോപിക്കുന്നത്. എന്തു തന്നെയായാലും തുടർന്ന് വലിയൊരു സംഘർഷാവസ്ഥ ഈ തളി ക്ഷേത്രത്തിന് മുൻപിൽ രൂപപ്പെട്ടു. ഇതിനിടെ ഇവരെ അനുനയിക്കാൻ അനുനയിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ച പോലീസുകാർക്കും മർദ്ദനമേറ്റു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. എന്നാൽ പോലീസ് ഏകപക്ഷീയമായാണ് പ്രവർത്തിച്ചത് എന്നും യുവമോർച്ച പ്രവർത്തകരെ മാത്രം അറസ്റ്റ് ചെയ്തു കൊണ്ടുപോകുന്നതിനും കസ്റ്റഡിയിൽ എടുക്കുന്നതിനുമുള്ള ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുമാണ് bjp ആരോപിക്കുന്നത്. എന്നാൽ ഇത് ശരിയല്ല, രണ്ടോളം പേരെ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടെന്നാണ് പോലീസുകാരൻ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യങ്ങൾ. എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള മർദ്ദനമാണ് യുവമോർച്ച പ്രവർത്തകർക്ക് ഏറ്റിട്ടുള്ളത് എന്നാണ് bjp ക്കാർ പറയുന്നത്. തങ്ങളുടെ മർദ്ദനമേറ്റ പ്രവർത്തകരെ ബി ജെ kozhikode ബീച്ച് ഹോസ്പിറ്റലും തുടർന്ന് kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സയ്ക്ക് വേണ്ടി പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ bjp നേതൃത്വം നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും വലിയൊരു സംഘർഷത്തിനാണ് ഇന്ന് രാവിലെ kozhikode നഗരം വേദിയായത്. യുവമോർച്ചയുടെയും dyfi എസ് എഫ് ഐ സംഘവും തമ്മിലാണ് ഏറ്റുമുട്ടലുണ്ടായത്. വലിയ രീതിയിലുള്ളൊരു സംഘർഷം kozhikode നഗരത്തിലുണ്ടായി. തുടർന്ന് ഈ ഒരു സംഘർഷവുമായി ബന്ധപ്പെട്ട പോലീസ് dyfi എസ് എഫ് ഐ പ്രവർത്തകരെ സഹായിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നൊരു വലിയ ആരോപണം കൂടി bjp ഉന്നയിക്കുന്നുണ്ട്.
പ്രവർത്തകരെ കൈകാര്യം ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. പോലീസ് ഏതായാലും ഇടപെട്ട രണ്ട് കൂട്ടരെ.